നമസ്കാരം. Kannur Panoor ബോംബ് നിർമ്മാണ കേസിൽ 5 പ്രതികളുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. തലശ്ശേരി അഡീഷണൽ ചീഫ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് അരുൺ, സബിൻ, ലാൽ, അതുൽ, സായൂജ്, അമൽ ബാബു എന്നിവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് അറിവില്ലെന്നും സംഭവം അറിഞ്ഞ് ഓടിയെത്തിയവരെ പ്രതികളാക്കി എന്നുമാണ് പ്രതികളുടെ വാദം. പോലീസ് വാദങ്ങൾ ഖണ്ഡിക്കാൻ വേണ്ടിയാണ് ഇവർ ജാമ്യാപേക്ഷയുമായി രംഗത്ത് വന്നത്. അതേസമയം എല്ലാവർക്കും ബോംബുണ്ടാക്കുന്ന വിവരം അറിയാമായിരുന്നു എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. ബോംബുകൾ ഒളിപ്പിച്ചെന്നും തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് എത്തിച്ചു എന്നതിൽ കൃത്യമായ സൂചന പോലീസിന് കിട്ടി എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ പോലീസ് പ്രതികളുടെ ജാമ്യാപേക്ഷയെ എതിർക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അതേസമയം UDF നേതാക്കൾ ഇന്ന് panoor സന്ദർശിക്കും. ബോംബ് സ്ഫോടന സ്ഥലത്തും എത്തും. സ്ഫോടന കേസ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണം എന്ന ആവശ്യവുമായി UDF രംഗത്ത് വന്നിരുന്നു. ഈ ആവശ്യമുന്നയിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിട്ടുണ്ട്. UDF Vadakara parliament തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് പരാതി നൽകിയത്. പോലീസ് വ്യക്തമായ അന്വേഷണം നടത്താത്ത സാഹചര്യത്തിലാണ് പ്രത്യേക അന്വേഷണം ആവശ്യപ്പെടുന്നതെന്ന് UDF നേതാക്കൾ വ്യക്തമാക്കി. തോൽവി ഭയന്ന് cpm ആയുധം സംഭരിക്കാൻ ശ്രമം തുടങ്ങിയതായും വോട്ടെടുപ്പിൽ നിന്ന് ജനങ്ങളെ അകറ്റാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നു എന്നുമാണ് UDFന്റെ ആരോപണം. പാനൂരിൽ ബോംബ് സ്ഫോടനം കുടിപ്പകയുടെ ഭാഗമാണെന്നും പിന്നിൽ രാഷ്ട്രീയമൊന്നുമില്ല എന്നാണ് cpm പറയുന്നത്. പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട dyfi പ്രവർത്തകർ രക്ഷാപ്രവർത്തകർ ആണെന്നായിരുന്നു പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം. എന്നാൽ കേസിൽ അറസ്റ്റിലായ 12 പ്രതികളും cpm പ്രവർത്തകർ കൂടിയാണ്. അതിനിടെ പാനൂരിൽ ബോംബ് നിർമ്മിക്കാനുള്ള സ്റ്റീൽ പാത്രങ്ങൾ വാങ്ങിയത് കല്ലിക്കണ്ടി എന്ന സ്ഥലത്തു നിന്നാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രതികളായ ഷിജാൽ, ഷബിൻലാൽ എന്നിവരാണ് കല്ലിക്കണ്ടിയിൽ നിന്ന് ബോംബ് നിർമ്മാണ വസ്തുക്കൾ വാങ്ങിയത് എന്നും വ്യക്തമായി. ഷിജാൽ DYFIയുടെ ഭാരവാഹിയാണ്. സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്നാണ് എത്തിച്ചത് എന്നത് സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണ്. ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ പാനൂരിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ 8 സ്റ്റീൽ ബോംബുകളും കണ്ടെടുത്തിരുന്നു. കൂടുതൽ ബോംബുകൾ നിർമ്മിച്ച് ഒളിച്ചു വച്ചിട്ടുണ്ടാകും എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ബോംബ് നിർമ്മാണ സാമഗ്രികൾ സ്ഥലത്ത് നിന്ന് മാറ്റിയതായി പോലീസ് സൂചിപ്പിക്കുന്നു. പ്രതികൾ ബോംബ് നിർമ്മിച്ചത് രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ടാണെന്ന പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായിരുന്നു. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് മുഴുവൻ പ്രതികൾക്കും അറിവുണ്ടായിരുന്നു. dyfi ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചു. dyfi Kunnothuparamba unit secretary ഷിജാലാണ് മുഖ്യ ആസൂത്രകനെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. വടകരയും കണ്ണൂരും തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ശക്തരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയ CPMന് രാഷ്ട്രീയമായി ഏറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് പാനൂരിൽ ഉണ്ടായ ഈ സംഭവം. cpm അനുഭാവികളാണ് ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടയാളും പരിക്കേറ്റയാളും. KK ശൈലജയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ ഇവരുടേത് അടക്കം പുറത്തുവരികയും ചെയ്തു. ഇതോടെ രാഷ്ട്രീയമായി തള്ളിപ്പറഞ്ഞിട്ടും cpm വെട്ടിലായിരിക്കുകയാണ്. cpm ഭരിക്കുമ്പോൾ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ബോംബ് നിർമ്മാണം കണ്ണൂരിൽ യഥേഷ്ടം നടക്കുന്നത് എന്നാണ് പരാതി. ഇത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയായും വിലയിരുത്തപ്പെടുന്നു. പാനൂരിലെ ബോംബ് സ്ഫോടനം തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കി കഴിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. തെരഞ്ഞെടുപ്പിൽ ബോംബ് വെച്ച് എന്ത് സ്വാധീനമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് കോൺഗ്രസ് ചോദിക്കുന്നു. ഈ കാര്യം നേതൃത്വം വ്യക്തമാക്കണമെന്ന് വടകര മണ്ഡലം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പറഞ്ഞു. ബോംബ് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് സാമഗ്രിയായത്? ബോംബ് കയ്യിലിരുന്ന് പൊട്ടിയില്ലായിരുന്നുവെങ്കിൽ ആർക്കെതിരെ ഉപയോഗിക്കാനായിരുന്നു ലക്ഷ്യമിട്ടത് എന്നും അദ്ദേഹം ചോദിച്ചു. ബോംബ് നിർമ്മാണത്തിന് തെരഞ്ഞെടുപ്പുമായി ബന്ധമുണ്ട്. സ്ഥാനാർത്ഥിയോട് ചേർന്ന് നിൽക്കാൻ പ്രതികൾക്ക് എങ്ങനെ സാധിച്ചു? നാടിന്റെ സമാധാനം കളയരുത്. kerala police അന്വേഷിച്ചാൽ സത്യാവസ്ഥ പുറത്തുവരില്ല. CPM ആക്രമണത്തിന് കോപ്പുകൂട്ടുകയാണ്. വടകര അടക്കമുള്ള ഇടങ്ങളിൽ വ്യാപക ബോംബ് ശേഖരണം നടക്കുന്നുണ്ട്. പരിശോധന നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണമെന്നും ഷാഫി പറമ്പിൽ ആവശ്യപ്പെട്ടു. അതേസമയം കെ സുധാകരനും വിഷയം CPM-നെതിരെ തിരിക്കുകയാണ്. ബോംബ് നിർമ്മാണത്തിനിടയിൽ CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ടത് അത്യന്തം ഭീതിജനകമായ വാർത്തയാണെന്ന് kannur പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ സുധാകരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരുന്നു. എന്തിനാണ് CPM ബോംബുകൾ ഉണ്ടാക്കുന്നത്? വ്യാപകമായ ആക്രമണങ്ങൾക്ക് CPM ഒരുങ്ങുകയാണ് എന്നാണ് ഈ സംഭവം സൂചന നൽകുന്നത്. ഒരു തീവ്രവാദ സംഘടനയാണ് CPM എന്നും ആഭ്യന്തരമന്ത്രി കഴിവുകെട്ടവനാണെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാകുന്നുവെന്നും കെ സുധാകരൻ പറഞ്ഞു. ബോംബുകൾ നിർമ്മിച്ച് ആളെ കൊല്ലാൻ പരിശീലിക്കുന്ന ഈ തീവ്രവാദ സംഘടന ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒട്ടും യോജിച്ചതല്ല എന്നും കെ സുധാകരൻ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു.